നമസ്കാരം. ഈ അടുത്ത ദിവസം പൂഞ്ഞാർ ദേവാലയത്തിൽ സഹവികാരിയായ വൈദികന് നേരെ ഒരു കൂട്ടം യുവാക്കൾ നടത്തിയ ഒരു കൊലപാതക ശ്രമം തികച്ചും അപലപനീയമാണ് എന്ന് മാത്രമല്ല, അത് വളരെ ദൂരവ്യാപകമായ ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടി നടത്തുന്നുണ്ട്. അറിഞ്ഞിടത്തോളം ഈ ന്യായീകരണമില്ലാത്ത പ്രവൃത്തി ചെയ്ത സംഘത്തിലെ ഭൂരിപക്ഷവും ഇരുപത് വയസ്സിന് താഴെ വയസ്സുള്ള യുവാക്കൾ തന്നെയായിരുന്നു. ഒരു ദേവാലയത്തിൽ വിശുദ്ധമായ ആരാധന നടക്കുന്ന സമയത്ത് അവിടെ എത്തി ആ പരിശുദ്ധ സ്ഥലത്തിന് ഒട്ടും ചേരാത്ത വിധത്തിൽ പെരുമാറാൻ ആരാണ് അവരെ പ്രേരിപ്പിച്ചത്? ഇത്തരമൊരു വർഗീയമായ പ്രവൃത്തിയിലേക്ക് അവരെ നയിച്ചത് എന്ത് മനോഭാവമാണ്? അങ്ങനെയൊക്കെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന അവരുടെ മനോവൈകല്യത്തിന് കാരണം എന്താണ്? പറഞ്ഞു വരുന്നത് ഇതിനെക്കുറിച്ച് മാത്രമല്ല, സമാനമായ അനേകം സംഭവങ്ങളെക്കുറിച്ച് കൂടിയാണ്. മതത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളും പീഡനങ്ങളുമൊക്കെ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ നടത്തുമ്പോൾ അവയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത് യുവാക്കളാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരുവൻ്റെ മതം വെറുക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു പറഞ്ഞു മനസ്സിൽ പരുവം വരുത്തി വിദ്വേഷത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന തത്വസംഹിതകളെയും അത് പഠിപ്പിക്കുന്നവരെയുമാണ് നമ്മൾ കൂടുതൽ ഭയപ്പെടേണ്ടത്. ആരുമറിയാതെ അവർ നമ്മുടെ യുവതലമുറയെ മറ്റൊരു ദിശയിലേക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുപത്തിനാല് മണിക്കൂറും ചെലവിടുന്ന യുവജനങ്ങളുടെ മനസ്സിൽ ബോധപൂർവകമായ സ്വാധീനം ചെലുത്തുന്ന വർഗീയ ചിന്തകളും കാഴ്ചകളുമൊക്കെ അവർക്ക് മുമ്പിൽ നിരന്തരമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. കാണുന്നതെല്ലാം സത്യമാണെന്ന് അന്ധമായി വിശ്വസിച്ചു പോകുന്ന ഒരു മായാലോകത്തേക്ക് അവർ പറിച്ചു നടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്ന് നമ്മളറിയണം. അനേകം തവണ ഒരു തെറ്റാവർത്തിക്കപ്പെടുമ്പോൾ അത് പിന്നീട് ശരിയായി മനസ്സിന് തോന്നിത്തുടങ്ങുമെന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു മാനസിക പ്രവണതയാണ്. അതിനെ തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ നടക്കുന്നത് എന്നത് സത്യമാണ്. പത്ത് വർഷം മുമ്പ് വരെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മൾ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമൊക്കെ തോളോട് തോൾ ചേർന്ന് പങ്കുവെച്ച് ജീവിച്ചൊരു കാലമായിരുന്നു അത്. അതിൽ നിന്നും എങ്ങനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും കൂടെ വന്നിരിക്കുന്നവൻ്റെ മതമേതാണെന്ന് അറിയാതെ ചിന്തിക്കുന്ന ഇങ്ങനെയൊരു കാലത്തേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ പറിച്ചു നടപ്പെട്ടത്? ആരൊക്കെയോ നമുക്കുള്ളിൽ വർഗീയതയുടെ വിഷം കുത്തിവെച്ച് നമ്മെ എത്ര പണ്ടേ അകറ്റിക്കളഞ്ഞിരിക്കുന്നു. സ്വന്തം മതത്തിൽ വിശ്വസിക്കാത്തവനെ ഇല്ലാതാക്കുന്നത് പുണ്യമാണെന്ന് ചിന്തിക്കുന്ന തരത്തിൽ മതഗ്രന്ഥങ്ങൾ പോലും ദുർവ്യാഖ്യാനം ചെയ്ത് വെറുപ്പിൻ്റെ വിഷവിത്തുകൾ വാരി വിതറുകയാണെന്ന്. അതിൻ്റെ ഫലമാണ് വളർന്നു വരുന്ന യുവതലമുറയുടെ വിവേകം കെട്ട ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ.
കൊടിപിടിക്കാനും വാളെടുക്കാനും കൊല്ലാനും ഇല്ലാതാക്കാനും പക്ഷെ പ്രേരിപ്പിക്കുന്നത് ചില മുതിർന്ന തലമുറക്കാരാണ് എന്നതാണ് സത്യം. അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്കായി ഇരയാക്കപ്പെടുന്നത് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായ യുവതലമുറയാണ് എന്നത് ആർക്കും അറിയാവുന്ന സത്യമാണ്. അല്ലയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരനെ കൊല്ലാൻ പഠിപ്പിക്കുന്ന ഒരു മതവും ദൈവത്തിൻ്റേതല്ല, അത് സാത്താൻ്റെ മതമാണ്. ബൈബിളും ഖുറാനും ഗീതയുമൊക്കെ മനുഷ്യൻ്റെ സാഹോദര്യത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണ്. അതിലെ ഏതെങ്കിലുമൊക്കെ വാക്കുകൾ മാത്രമെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് തിന്മയുടെ പുക പടർത്തുന്നവരെ തിരിച്ചറിയാനുള്ള വിവേകം നമ്മൾ കാണിക്കേണ്ടിയിരിക്കുന്നു. ഈ വർഗീയതയുടെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ ചിന്താശേഷി നഷ്ടപ്പെട്ട കുറേ ആളുകളെ ഇളക്കിവിടാൻ ഉപകരിച്ചേക്കും. പക്ഷേ ചിന്താശേഷി ഇനിയും അടിയറവ് വയ്ക്കാത്ത ഒരു യുവതലമുറ ഇന്നിവിടം ജീവിക്കാൻ കൊള്ളില്ല എന്നും പറഞ്ഞ് നാടുവിടുകയാണ്. കഴിവും പ്രാപ്തിയുമുള്ളവർ വിദേശ നാടുകളിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ആർക്കാണ് ഇവിടെ നഷ്ടം സംഭവിക്കുന്നത്? ഈ നാടിന് തന്നെയാണ്. നാടുവിടുന്നത് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഇന്ന് യുവാക്കൾ നാടുവിടാൻ കാരണം വിദേശ നാണ്യത്തോടുള്ള താല്പര്യം മാത്രമല്ല, ഇവിടം ജീവിക്കാൻ കൊള്ളാത്ത വിധം മലീമസമായിക്കൊണ്ടിരിക്കുന്നുവെന്ന് അവർക്ക് തോന്നിത്തുടങ്ങിയത് കൊണ്ടുകൂടിയാണ്. രാഷ്ട്രീയവും രാഷ്ട്രീയക്കാരുമൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി നമ്മുടെ മക്കളെ കുരുതി കൊടുക്കരുത്. ഇവിടുത്തെ സ്വസ്ഥത നമ്മൾ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ നാളെ കൊള്ളക്കാരുടെയും മതഭ്രാന്തന്മാരുടെയും നാടായി നമ്മുടെ നാട് മാറും. അതിന് ഇടവരാതിരിക്കണമെങ്കിൽ പുതിയ തലമുറയ്ക്ക് സ്നേഹപൂർവകമായ തിരുത്തലുകൾ നമ്മൾ കൊടുത്തേ തീരൂ. തീവ്രവാദ ചിന്തകൾ അവരിൽ കുത്തിവെക്കുന്ന സംഘങ്ങളിൽ ചെന്നുപെടാതെ അവരെ ജാഗരൂകരാക്കണം. ഓരോ മാതാപിതാക്കൾക്കും എത്ര നേരമില്ലെങ്കിലും തങ്ങളുടെ മക്കൾ അങ്ങനെയാകാതിരിക്കാനുള്ള ചില മുൻകരുതലുകൾ എടുക്കാം. അവർക്കൊപ്പമിരിക്കാനും അവരോട് സംവദിക്കാനും സമയം കണ്ടെത്താം. എല്ലാറ്റിനുമുപരി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പഴയൊരു ശീലം നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കൊണ്ടുവന്നേ തീരൂ. കാരണം നമ്മുടെ മക്കൾക്ക് കോട്ട കെട്ടാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.